സൂറത്തുൽ ഫലഖിന്റെ, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്തിന്റെ അവതരണ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊല്ലാനും അപകടപ്പെടുത്താനൊക്കെ മക്കയിലെ മുശ്രിക്കുകളും ജൂതന്മാരും ശ്രമിച്ചു. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംരക്ഷിച്ചു. വല്ലാഹു യഅസ്മുക മിനന്നാസ്, നബിയെ അള്ളാഹു ജനങ്ങളിൽ നിന്ന് താങ്കളെ സംരക്ഷിക്കുമെന്ന് അള്ളാഹു നബിക്ക് ഉറപ്പ് കൊടുത്തു. അതുകൊണ്ട് നബിയെ കൊല്ലാൻ കഴിഞ്ഞില്ല. പക്ഷേ നബിയെ വേറെ രീതിയിൽ അപകടപ്പെടുത്താൻ വേണ്ടി അവർ ശ്രമിച്ചു. അതിൻ്റെ ഭാഗമായി ലബീദ് ബിൻ ആയിസം എന്ന് പറയുന്ന ഒരു ജൂതൻ മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ സിഹ്ർ ചെയ്തു, മാരണം ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുടിയും നബി തല ചീകിക്കൊണ്ടിരുന്ന ചീപ്പിൻ്റെ പല്ലിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഒരു ജൂതക്കുട്ടിയിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജൂതക്കുട്ടി മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നും ഈ ലബീദ് കൈവശപ്പെടുത്തി. അങ്ങനെ ഈത്തപ്പന ഈത്തപ്പഴമുണ്ടാകുന്ന അതിനൊരു ചെറിയ തോടുണ്ടാകും. ആ തോടിനകത്ത് നബിയുടെ മുടിയും ഈ ചീപ്പിൻ്റെ പല്ലെല്ലാം വച്ചിട്ട് ഒരു പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി സിഹർ ചെയ്ത് അവിടെ നിക്ഷേപിച്ചു. അതിനെ തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശാരീരികമായ ചില അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു. നബിയുടെ നബുവത്തിനെ ഒരു നിലക്കും ബാധിച്ചില്ല, വഹീനെ ബാധിച്ചില്ല, അത് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള ഉറപ്പാണ്. പക്ഷെ മാനുഷികമായി ഉണ്ടാകാവുന്ന ശാരീരികമായ ചില പ്രയാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ടായി. നബി കിടപ്പിലായി. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം, മീക്കായിൽ അലൈഹി സ്വലാം നബിയെ സന്ദർശിക്കാൻ വേണ്ടി വരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലിരുന്നിട്ട് ഒരാൾ ഒരാളോട് ചോദിക്കുകയാണ്, എന്ത് പറ്റി പ്രവാചകൻ? അപ്പോൾ പറഞ്ഞു, പ്രവാചകന് സിഹർ ഏറ്റിട്ടുണ്ട്. അതാരാണത് ചെയ്തത്? അത് ലബീദ് ബിൻ അഅ്സമാണ്. എവിടെയാണതുള്ളത്? അത് ഇന്ന സ്ഥലത്തിന്റെ കിണറ്റിലാണ്. അങ്ങനെ അവർ പരസ്പരം സംസാരിക്കുകയും അതറിഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് എടുക്കാൻ വേണ്ടി ആളെ പറഞ്ഞു വിട്ട് അത് എടുത്ത് നശിപ്പിക്കപ്പെടുകയും ചെയ്തു. അതിനോടനുബന്ധിച്ചാണ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്ത് അവതരിക്കുന്നത്. അത് മന്ത്രിക്കാനും ഇത്തരത്തിലുള്ള മാരണക്കാരുടെ ശ്രദ്ധകളിൽ നിന്ന് കാവൽ തേടാൻ വേണ്ടിയാണ്. അതോടൊപ്പം തന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകനെ അവിടെ വെച്ച് മന്ത്രിക്കുന്നുണ്ട്. ബിസ്മില്ലാഹി ഉർഖീക മിൻ കുല്ലി ശൈഇൻ യുദീക എന്ന് തുടങ്ങുന്ന ഒരു പ്രാർത്ഥന നടത്തിക്കൊണ്ട് പ്രവാചകനെ മന്ത്രിക്കുകയും ചെയ്യുന്നുണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. അങ്ങനെ പ്രവാചകൻ തൻ്റെ ശാരീരിക അസ്വസ്ഥതകളിൽ നിന്ന് മോചിതനാവുകയും സുഖം പ്രാപിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഉപദ്രവങ്ങൾ അത് സിഹ്റൊരു യാഥാർത്ഥ്യമാണ്. അത് ഖുർആൻ പറഞ്ഞൊരു കാര്യമാണ്, അതിനകത്ത് യാഥാർത്ഥ്യം ഉണ്ടാകാം. അപ്പൊ അത്തരത്തിലുള്ള ഉപദ്രവങ്ങൾ നമുക്കുണ്ടായാൽ നമ്മൾ അതിൽ നിന്ന് കാവൽ തേടേണ്ടത് ഈ ഫലക്ക്, സൂറത്തുൽ ഫലക്ക് ഓതിയിട്ടാണ്. അത് നമ്മൾ നിത്യമായി ഓതുക. അത് ഓതുക എന്നുള്ളത് നമ്മുടെ ഇത്തരത്തിലുള്ള ഷർറുകൾ, ആളുകളുടെ ഉപദ്രവങ്ങൾ നിന്നൊക്കെ നമ്മളെ സംരക്ഷിക്കുന്നതിന് കാരണമായി തീരും. അതിനർത്ഥം തന്നെ അങ്ങനെയാണ്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ്. അള്ളാഹു സൃഷ്ടിച്ച എന്തെല്ലാം ഷർറുകളുണ്ടോ എല്ലാ ഷർറിൽ നിന്നും പടച്ചവനെ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ്. അതാണ് ആയത്തിന്റെ അർത്ഥം. അതുകൊണ്ടത് നമ്മൾ പതിവാക്കുക. എല്ലാ ഉപദ്രവങ്ങളും തൊട്ട് പടച്ചോൻ നമ്മളെ കാക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിഹി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.